ഹായ് കൂട്ടുകാരെ, അപ്പം ഞങ്ങളൊരു സ്ഥലം വരെ പോവാണ്. ഒരു വീട്ടിലേക്കാണ് കേട്ടോ. ഞങ്ങളെ വീടിൻ്റെ അടുത്തുള്ളൊരു വീടാണ്. അപ്പോൾ കുറച്ചങ്ങോട്ട് പോകണം. അപ്പോൾ അവിടെ ചെന്നിട്ട്
അമ്മ ഇഞ്ഞും കുറേ പോവാണ്ടോ?
കുറച്ചും കൂടി അങ്ങോട്ട് പോയാൽ മതി, അവിടെ എത്തും. നടക്കാണ്ട്.
കുറേ നേരമായി കുറച്ചും കൂടി. അവൻ്റെ അമ്മ
എൻ്റെ ദൈവേ, എൻ്റെ ആ കുട്ടിയെ ഒന്ന് വാക്കുവോ? എളുപ്പം വന്നാ, ഓ
ഈ എന്തതൊരു മലയാണ്, ഈ മല കാരണം
എളുപ്പം വന്നേ. പിന്നെ അതിൻ്റെ ഒരു കുഴക്ക് നമുക്ക് കുരങ്ങനെ കണ്ടിട്ടോ. അയ്വാ എടി, ഒന്നുള്ളോ?
രണ്ടെണ്ണം, മൂന്നെണ്ണം,
രണ്ടെണ്ണുണ്ടോ?
1 2 3 4 5.
വാ വാ
അങ്ങോട്ട് വരും.
ഇങ്ങോട്ട് വാ വാ വാ. ആ ഇവിടെയൊക്കെ ഉണ്ട് കേട്ടോ. അതാക്കണ് ഇപ്പുറത്തൊക്കെ ഇതാ കയറി വരുന്ന കണ്ടോ. ദീപയ്ക്ക് ഏതായാലും കുരങ്ങന്മാരൊക്കെ ഉണ്ട് കൂട്ട്. തലയിൽ വന്ന് നോക്കാം. കണ്ടപ്പോൾ ഒരു കൗതുകം. ഓരോ വീടെത്തിട്ടോ. അപ്പോൾ ഞാൻ ഒരാളെ പരിചയപ്പെടുത്തി തരാം കേട്ടോ. ഇതാണ് ബൈജുവേട്ടൻ, ഞങ്ങളെ വീടിൻ്റെ അടുത്തുള്ള ഏട്ടനാണ്. അപ്പോൾ ബൈജുവേട്ടൻ നല്ല രീതിയിൽ പാട്ട് പാടും കേട്ടോ. ഉള്ളിൽ വലിയൊരു കലാകാരുണ്ട്, പക്ഷെ പുറത്തേക്ക് എടുത്തിട്ടില്ല കേട്ടോ ഏട്ടൻ. അപ്പോൾ നമുക്കൊരു പാട്ട് പാടിച്ചാലോ?
കാറ്റിൻ ഹൃദയം അരയാ കൊമ്പിൽ തേങ്ങി രാമായണം കേൾക്കാതെയായി പൊന്മൈനകൾ മിണ്ടാതെയായി. ഓ പൂമകളെ എല്ലാം മറക്കുവാൻ നീ പഠിച്ചോ, മറന്നു പൂമകളെ എല്ലാം മറക്കുവാൻ നീ പഠിച്ചോ. അകലേക്കൊഴുകുന്ന പുഴയാ നിന്നെ ഞാൻ, അകലേക്കൊഴുകുന്ന പുഴയാം നിന്നെ ഞാൻ മനസ്സിൽ തടഞ്ഞു വെച്ചു, വെറുതെ മറന്നു പൂമകളെ എല്ലാം മറക്കുവാൻ നീ പഠിച്ചോ. മാവിൽ നാട്ടുമാവിൽ നമ്മളു ഞാൻ പാട്ടെറിഞ്ഞു, പാടും പാട്ടിലേതോ കൂട്ടുകാരായി നാമലഞ്ഞു.
തൊടിയിലെ തുമ്പയിൽ തുടിക്കുന്ന തുമ്പിയെ പിടിക്കുന്ന കൗതുകമായി ഞാൻ അന്നും നിന്നെ വിളിച്ചിരുന്നു. മറന്നു പൂമകളെ, എല്ലാം മറക്കുവാൻ നീ പഠിച്ചോ.
പാട്ട് നിങ്ങൾക്ക് ഇഷ്ടമായോ? അപ്പോൾ ഫുള്ളായിട്ടൊന്നും പാടിയിട്ടില്ല കേട്ടോ, കുറച്ച് ഭാഗങ്ങളെ പാടിയിട്ടുള്ളൂ. അപ്പോൾ എല്ലാ വരികളും പാടാൻ ഏട്ടനറിയില്ല. പാട്ട് പാടാൻ അറിയാം, പക്ഷെ വരികൾ പിഴയ്ക്കും. അത് കാരണം നോക്കിയാണ് കേട്ടോ പാടിയത്.
മിനുങ്ങേ മിന്നും മിനുങ്ങേ എങ്ങോട്ടാണെങ്ങോട്ടാണീ തിടുക്കം, നീ തനിച്ചല്ലേ പേടിയാവില്ലേ, കൂട്ടിനു ഞാനും വന്നോട്ടെ. മിന്നാമിനുങ്ങേ മിന്നും മിനുങ്ങേ എങ്ങോട്ടാണെങ്ങോട്ടാണീ തിടുക്കം, നീ തനിച്ചല്ലേ പേടിയാവില്ലേ, കൂട്ടിനു ഞാനും വന്നോട്ടെ. മിന്നാമിനുങ്ങേ. മഴയത്തും വെയിലത്തും പോകരുതേ നീ, നാടിൻ്റെ വെട്ടം കളയരുതേ. മഴയത്തും വെയിലത്തും പോകരുതേ നീ, നാടിൻ്റെ വെട്ടം കളയരുതേ. നിഴലുകൾ പറ്റി ഞാൻ കൂടെ നടന്നപ്പോൾ, നിഴലുകൾ പറ്റി ഞാൻ കൂടെ നടന്നപ്പോൾ, നീ തന്ന കുഞ്ഞു നുറുങ്ങുവെട്ടം. മിന്നാമിനുങ്ങി മിന്നും മിനുങ്ങി എങ്ങോട്ടാണെങ്ങോട്ടാണീ തിടുക്കം, നീ തനിച്ചല്ലേ പേടിയാവില്ലേ, കൂട്ടിനു ഞാനും വന്നോട്ടെ. മിന്നാമിനുങ്ങേ.
മണിച്ചേട്ടൻ്റെ പാട്ട് പാടിയത് എങ്ങനെയുണ്ട്? ഇഷ്ടമായോ? അപ്പം നമുക്കൊരു പാട്ടും കൂടി മണിച്ചേട്ടൻ്റെ പാട്ട് പാടിക്കാം കേട്ടോ. ബൈജുവേട്ടൻ വേറെ ലെവലാ.
നമ്മൾക്ക് ഓണല്ലടി കുഞ്ഞേച്ചേ, കുട്ടേട്ടൻ തീരെ കിടപ്പിലല്ലേ, കുട്ടേട്ടൻ നമ്മൾക്ക് കൂടപ്പിറപ്പല്ലേ, കുട്ടേട്ടനില്ലാത്തൊരോണം വേണ്ട.
തണ്ടും താടിയും പോയി ആളുമേലിഞ്ഞില്ലേ, തണ്ടലോടിഞ്ഞ് മുതുകും പോയി. മേപ്പൂര നോക്കി കീടപ്പല്ലേ കുട്ടേട്ടൻ, കുഞ്ഞത്തൂനാശിച്ചിട്ടെന്താ കാര്യം? കുഞ്ഞത്തൂൻ പെണ്ണല്ലേ പ്രായം ചെറുപ്പല്ലേ, കുറ്റം പറഞ്ഞിട്ടിനെന്താ കാര്യം? കനക്കല്ലത്തൂര് കുട്ടേട്ടൻ വീണപ്പോൾ കുഞ്ഞത്തൂൻ മിണ്ടാതെ പോയില്ലേടി. പെണ്ണിൻ്റെ വീര്യം കളഞ്ഞില്ലടി കുഞ്ഞേച്ചേ, മിണ്ടത്ത പൂച്ച കാല മൂടയ്ക്കും. ഇക്കൊല്ലം നമ്മൾക്ക് ഓണല്ലടി കുഞ്ഞേച്ചേ.
ബൈജു ചേട്ടന്റെ പാട്ട് കേട്ടിരുന്നാണ്ടല്ലോ അവിടെ ഇരുന്ന് പോകും കേട്ടോ എല്ലാവരും. അപ്പോൾ ബൈജു ചേട്ടന്റെ പാട്ട് കേൾക്കാനാണ് video എടുക്കാനാണെന്ന് പറഞ്ഞപ്പോൾ മോളും കൂടി പോകുന്നുണ്ടായിരുന്നു കേട്ടോ. ഓൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ പാട്ട്. ചെറിയ മോള് പോകുന്നുണ്ടായിരുന്നില്ല, വലിയ മോള് പോകുന്നുണ്ടായിരുന്നു കേട്ടോ. അവൾക്ക് പാട്ടിനോട് വലിയ താല്പര്യമാണേ. അപ്പം ഞങ്ങൾ വിചാരിച്ചു ഒരു video എടുത്തിട്ടുണ്ടെങ്കിൽ എല്ലാവർക്കും കാണാമല്ലോ കേൾക്കാമല്ലോ ബൈജു ചേട്ടന്റെ പാട്ട്. അപ്പോൾ ഞങ്ങൾ മാത്രം കേട്ടാൽ പോരല്ലോ, അതുകൊണ്ടാണ് കേട്ടോ video എടുത്ത്. പിന്നെ നിങ്ങളിങ്ങനെ വിചാരിക്കരുത് ഇതാണോ പാട്ട് എന്നൊന്നും ഒരിക്കലും വിചാരിക്കരുത്. അപ്പോൾ നമ്മളെ പ്രോത്സാഹിപ്പിച്ച് കൊണ്ടുവന്നാൽ ബൈജുവേട്ടനൊക്കെ വലിയ ഉയരങ്ങളിലെത്താൻ കഴിയും. അപ്പോൾ നമ്മളാണ് പ്രോത്സാഹിപ്പിക്കുന്നത്. ഇങ്ങനെ ഇരിക്കുന്ന ഉള്ളിലൊതുങ്ങിക്കൂടിയ കലാകാരന്മാരെയൊക്കെ നമ്മളാണ് മുന്നിലോട്ട് മുന്നിലോട്ട് കൊണ്ടുവരേണ്ടത്.
അപ്പോൾ ഇതാണ് ബൈജേട്ടൻ്റെ വീട്. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ കാര്യങ്ങളൊക്കെ. അപ്പോൾ ഞാനൊരു പാട്ടൊക്കെ കേൾക്കാമെന്ന് വിചാരിച്ചിങ്ങനെ വന്നതാണ്. അപ്പോൾ ഞാൻ മാത്രം കേട്ടാൽ പോരല്ലോ, നിങ്ങളും കൂടി കേൾക്കണ്ടേ ബൈജേട്ടൻ്റെ പാട്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാനൊരു video എടുക്കാൻ വിചാരിച്ചത്. അപ്പോൾ അവരോട് ചോദിച്ചു പാട്ട് പാട് ബൈജേട്ടാ ചോദിച്ചപ്പോൾ ഓക്കെ പാട്ട് പാടാൻ അടി ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ വലിയ പാട്ടൊക്കെ പാടാന്ന് വെച്ചാൽ ഭയങ്കരമായിട്ട് അറിയും, പക്ഷേ ഇങ്ങോട്ട് പുറത്തേക്ക് എടുക്കണില്ല. ഈ നമുക്ക് എന്താ വെച്ചാൽ പഠിത്തമൊക്കെ വെച്ചാൽ വലിയ ക്വാളിഫിക്കേഷനൊന്നും ഇല്ലാത്ത ആളാണ് ഞാനുണ്ട് എന്നല്ല പറയണത്. അപ്പോൾ ഈ കരോക്കെയൊക്കെ നോക്കി ഇങ്ങനെ പാടുമ്പോഴൊക്കെ ചെറിയ ചെറിയ ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ബൈജേട്ടൻ മടിച്ച് മടിച്ചിരിക്കുന്നത്. എന്നോട് കുറേ പറഞ്ഞു എനിക്ക് മടിയാണ് മടിയാണ് എന്നൊക്കെ. എന്താ വെച്ചാൽ കിട്ടൂലെന്ന്. നമ്മൾ ഇപ്പം ഈ കുട്ടികൾ കാണിക്കണ മാതിരിയൊന്നും വലിയ ആൾക്കാർക്ക് അറിയില്ലല്ലോ. അപ്പം 3 കുട്ടികളുണ്ട് കേട്ടോ ബൈജേട്ടന്. വലിയ മോന് +1 പഠിക്കുകയാണ്. രണ്ടാമത്തെ മോൻ എത്രയിലാ? 9-ല്. പിന്നെ 7-ലും അല്ലേ. അപ്പം 3 ആൺകുട്ടികളാണ്. അപ്പോൾ ഒരു വലിയ കുട്ടി പാട്ട് പാടൂലടി ബൈജേട്ടൻ്റെ അതേ കുറച്ചൊക്കെ. ഇത് ഭാര്യയാണ് കേട്ടോ ദീപ. ഇനിയിപ്പോൾ ഞങ്ങൾക്ക് കുടുംബശ്രീക്ക് പോകാൻ നേരായിക്കണ്. അപ്പോൾ പാട്ടൊക്കെ ഞങ്ങളിവിടെ സ്റ്റോപ്പാക്കി ഞങ്ങൾ കുടുംബശ്രീക്ക് പോകാൻ നോക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും പാട്ടൊക്കെ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
അപ്പോൾ ഞങ്ങൾ പോവുകയാണ്. ഓള് ഇറക്കം സുഖമുണ്ടല്ലേടി, കയറ്റം കയറണ മാതിരിയല്ല.
അപ്പോൾ ബൈജുവേട്ടന്റെ പാട്ട് കേൾക്കണം എന്നുള്ള ആഗ്രഹത്തോടു കൂടി അവൾ വന്നിട്ടുണ്ട്. അല്ലെങ്കിൽ അവളങ്ങനെ വരലൊന്നുമില്ല, നല്ല ആക്റ്റീവൊന്നുമല്ല. പാട്ട് എന്ന് പറഞ്ഞപ്പോൾ ഓടി വന്നതാണ് അവൾ. അപ്പോൾ ദേവ് വന്നിട്ടില്ല. ഇതാണ് വീട്, എടുത്തില്ല വീടാണിത്. ഈ രണ്ട് വീട് തന്നെയുള്ളൂ കേട്ടോ ഇത്ര അടുത്തായിട്ട്. റോഡാണ് ഇപ്പോൾ കുറച്ച് മോശമായിട്ട് ഇങ്ങനെ കാണിക്കണേ. ഇതാക്കണേ ഞാൻ വീഡിയോയിൽ ഇന്നാൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞങ്ങളെ പിന്നെ തൊടിക്ക് വെള്ളം കൊണ്ടുവരുന്ന കാര്യം പറഞ്ഞില്ലേ. അതാ ഈ പൈപ്പ് കണ്ടോ, ഇതൊക്കെ മലയിൽ നിന്ന് വരുന്ന വെള്ളമാണ് കേട്ടോ. ഇതാ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ വീടുകൾക്കൊക്കെ വെള്ളം എടുക്കുന്നുള്ളത്. അപ്പോൾ ഇവരെ വീട്ടിലേക്കൊക്കെ ഇങ്ങനെ വെള്ളം എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതാക്കണേ.
അപ്പോൾ ഇവിടുന്ന് പോണ വഴിയാട്ടോ തറവാട്. ഇനി അവിടെ കയറിയിട്ട് വേണം പോവാൻ. അപ്പോൾ video എടുത്തതിലും എഡിറ്റിങ്ങിലൊക്കെ പ്രശ്നങ്ങളുണ്ട്, ഒന്ന് ക്ഷമിക്കണം കേട്ടോ.
രഞ്ജി ചായ ഉണ്ടടി. ചായ തിളപ്പിച്ച് വെച്ചിട്ടുണ്ട്. അപ്പൊ കൂട്ടുകാരെ നമുക്കൊരു ഗ്ലാസ് ചായ ഒക്കെ കുടിച്ചിട്ട് പോവാം. അമ്മ നനയ്ക്ക
ഇല്ല, അപ്പുറത്ത് നോക്കാം. ബാത്റൂം തുറന്നേക്കട്ടെ. ഓള് ഞാൻ ഈ വെള്ളം തുറന്നേക്കാൻ വെള്ളം തോന്നുന്നുണ്ടോ?
എങ്ങോട്ട് അമ്മ മണ്ടണ്? അത് അറിഞ്ഞ് ഓ തുറന്ന് വെച്ചിക്കണോളേ.
തുറന്നിട്ടിടാൻ നിൽക്കണില്ലല്ലോ, പിന്നെ പിന്നെ പോകല്ലേ.
ഇതാ കണ്ടോ കാന്താരി അമ്മ നനയ്ക്കാണ്. ഇതൊക്കെ അമ്മ കുഴിച്ചിട്ടാണ് കണ്ടോ. മൂത്ത് കഴിഞ്ഞാൽ ഞങ്ങൾ വന്ന് കൊണ്ടുപോകും കേട്ടോ.
വന്ന സ്ഥിതിക്ക് നമുക്ക് കുറച്ച് മുളകൊക്കെ പറിച്ചിട്ട് പോവാം കേട്ടോ. ഇതാ നിറയെ മുളകുണ്ട് കേട്ടോ അതുമൊക്കെ.
ഓരോ കപ്പ് വെള്ളം കൊണ്ട് ഇങ്ങനെ അമ്മയ്ക്ക് കാലുകൊണ്ടാണെങ്കിൽ വയ്യ. ഇതങ്ങനെയാണ് നനയ്ക്കണത്. എന്നാലും നന മുടക്കൂല കേട്ടോ. അപ്പം ഞങ്ങൾ പോകാമ്മ.
അപ്പോൾ നമ്മൾ പോരുന്ന വഴിക്ക് ഏട്ടനെ കണ്ടു. ഏട്ടൻ ഉണ്ടായിരുന്നു അമ്മേന്റെ അടുത്തേക്ക് പോകണം കേട്ടോ, തറവാട്ടിക്ക്. അപ്പോൾ അവിടെ കുട്ടികളൊക്കെ പന്ത് കളിക്കണൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ video എടുക്കണുണ്ടപ്പോൾ ഓരൊക്കെ ഒന്ന് തുള്ളിച്ചാടി കേട്ടോ. അങ്ങനെ ഇത്രയുള്ളൂ ഇന്നത്തെ video. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ടാറ്റാ.